കുടുംബ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടുക, അതിനുവേണ്ടി പണിയെടുക്കുക എന്നുള്ളത് പടച്ചവന്റെ മുമ്പിൽ വലിയ പ്രതിഫലമുള്ള പണിയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, തഅല്ലമൂ മിൻ അൻസാബിക്കും മാ തസിലൂന ബിഹി അർഹാമക്കും. നിങ്ങളുടെ കുടുംബ ബന്ധം ചേർക്കാൻ പാകത്തിന് നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധത്തെക്കുറിച്ച് പഠിക്കുക. ആരൊക്കെയാണ് നിങ്ങളുടെ ബന്ധുക്കൾ, വാപ്പയാരാണ്, വാപ്പയുടെ വാപ്പയാരാണ്, അവരുടെ സഹോദരങ്ങൾ ആരാണ്, എന്റെ ബന്ധുക്കൾ ആരൊക്കെയാണ് എന്ന് പഠിച്ചു വെക്കൽ ഓരോ മുസ്ലിമിന്റെയും കടമയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും ഞാൻ സൃഷ്ടിച്ചു. വജഅൽനാകും ശുഊബൻ, നിങ്ങളെ ഞാൻ കുടുംബങ്ങളാക്കി, വഖബായില, ഗോത്രങ്ങളുമാക്കി, ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയുന്നതിന്, എന്റെ ബന്ധു ആരാണ്, എന്റെ വാപ്പ ആരാണ്, എന്റെ വാപ്പയുടെ സഹോദരൻ ആരാണ് എന്ന് പരസ്പരം അറിയുന്നതിന് വേണ്ടി നിങ്ങളെ കുടുംബങ്ങളും ബന്ധുക്കളുമാക്കി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളുടെ മുമ്പിൽ പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ ചുരുക്കത്തിൽ പരലോകത്തെ മുൻനിർത്തി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പടച്ചവന്റെ അടുക്കൽ വലിയ കൂലി ലഭിക്കുന്ന കാര്യമാണ് ഇന്നിവിടെ നിങ്ങൾ കൂടിയിരിക്കുന്ന ഈ കൂട്ടം. ഈ ഒരു കൂട്ടം കൊണ്ട് പടച്ചവന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുമെങ്കിൽ നമ്മളുടെ ഈ കൂട്ടം പ്രയോജനമുള്ളതായി മാറും. രണ്ടാമത്, നമ്മളുടെ കുറെ കർമ്മങ്ങൾ, നമ്മൾ മതത്തെക്കുറിച്ച് പറയുമ്പോൾ, ദൈവത്തെക്കുറിച്ചും പടച്ചവനെ കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മളുടെ കുറെ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ പ്രീതിയും സ്വർഗവും കരസ്ഥമാക്കാൻ സാധിക്കുമെന്നാണ്. മനുഷ്യൻ ഈ ലോകത്ത് ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം നൽകാനും അവന് സ്വർഗം നൽകാനും പരലോകത്തേക്ക് കൊണ്ടുവരപ്പെടുന്ന സന്ദർഭത്തിൽ അർ-റഹിമു മുഅല്ലഖുൻ ഫീ അർശിർ റഹ്മാൻ, പടച്ചവന്റെ സിംഹാസനത്തിൽ കുടുംബ ബന്ധത്തെ ബന്ധിപ്പിച്ച് നിർത്തപ്പെടും. അല്ലെങ്കിൽ അള്ളാഹുവേ, എന്നെ ചേർത്തവരെ നിന്റെ കാരുണ്യത്തിൽ നീ ചേർക്കണമേ, എന്നെ മുറിച്ചവനെ നിന്റെ കാരുണ്യത്തിൽ നിന്ന് നീ മുറിച്ച് മാറ്റണമേ എന്ന് കുടുംബ ബന്ധം പടച്ചവനോട് പറയും. കുടുംബ ബന്ധം പടച്ചവനോട് പറയും. ഏത് കാരുണ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കർമ്മങ്ങൾക്കുപരി ദൈവത്തിന്റെ കാരുണ്യം അത്യാവശ്യമാണ്. ആ അള്ളാഹുവിന്റെ കാരുണ്യം നൽകപ്പെടുന്നത് കുടുംബ ബന്ധം ചേർത്തവർക്കാണ്. ആ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുന്നവൻ അവൻ എത്ര സൽക്കർമ്മമുള്ളവനാണെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവനാണ് എന്ന് ഇസ്ലാം നമ്മളെ